MLSൽ മോൺട്രിയലിനെതിരെ ഇന്റർ മയാമിക്ക് തകർപ്പൻ വിജയം. 1-നെതിരെ 4 ഗോളുകൾക്കാണ് ഇന്റർ മയാമി വിജയിച്ചത്. സൂപ്പർ താരം ലയണൽ messi തീർത്തും നിറഞ്ഞാടിയ ഒരു മത്സരമായിരുന്നു ഇത്. അസിസ്റ്റും ഗോളുകളുമായി കളം നിറഞ്ഞു കളിക്കാൻ ലയണൽ മെസ്സിക്ക് സാധിച്ചു. മത്സരം തുടങ്ങി രണ്ടാം മിനിറ്റിൽ തന്നെ മോൺട്രിയലാണ് ആദ്യം ഗോൾ കണ്ടെത്തിയത്. അതും ലയണൽ മെസ്സിയുടെ ഒരു ബ്ലണ്ടർ മിസ്റ്റേക്കിലൂടെയാണ് മോൺട്രിയൽ ഗോൾ നേടിയത്. എന്നാൽ മത്സരത്തിന്റെ 33-ാം മിനിറ്റിൽ അലൻഡയിലൂടെ ഇന്റർ മയാമി ഗോൾ തിരിച്ചടിക്കുകയായിരുന്നു. ഈ ഗോളിന് വഴിയൊരുക്കിയതാകട്ടെ സാക്ഷാൽ ലയണൽ മെസ്സിയും. ആ ഗോളിന് പിന്നാലെ മത്സരത്തിന്റെ 40-ാം മിനിറ്റിലാണ് ലയണൽ messi സ്കോർ ഇരട്ടിയാക്കുന്നത്. ബോക്സിന്റെ ഇടത് വിങ്ങിലൂടെ മൂന്നോളം താരങ്ങളെ മറികടന്നുകൊണ്ട് മുന്നേറിയ ലയണൽ messi തന്റെ ഇടങ്കാലുകൊണ്ട് ഷോട്ട് തീർക്കുകയായിരുന്നു. ആ ഷോട്ട് നേരെ ചെന്ന് ഗോളിൽ കലാശിച്ചു. അതിനുശേഷം മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ 60-ാം മിനിറ്റിൽ സെഗോവയിലൂടെ ഇന്റർ മയാമി ഒരു ഗോൾ കൂടെ കണ്ടെത്തി. സെഗോവയുടെ ഗോളിന്റെ സെലിബ്രേഷൻ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ലയണൽ messi വീണ്ടും ഒരു ഗോൾ കൂടെ കണ്ടെത്തി. അത് മത്സരത്തിന്റെ 62-ാം മിനിറ്റിലായിരുന്നു. ഈ ഗോളും ആദ്യ ഗോളിന് സമാനമായി നാലോളം പ്രതിരോധ താരങ്ങളെ വെട്ടിയൊഴിഞ്ഞുകൊണ്ടാണ് ലയണൽ messi ഗോൾ നേടിയത്. അങ്ങനെ ലയണൽ messi തീർത്തും നിറഞ്ഞാടിയ ഒരു പോരാട്ടം തന്നെയായിരുന്നു ഇത്. രണ്ട് ഗോളും ഒരു അസിസ്റ്റുമായി ലയണൽ messi തന്നെയാണ് മത്സരത്തിലെ താരമായതും. പ്രായം തളർത്താത്ത പോരാളിയാണ് ലയണൽ messi എന്ന് messi വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അയാൾക്ക് പ്രായം വെറും അക്കം മാത്രമാണ്. ഈ 38-ാം വയസ്സിലും ലയണൽ മെസ്സിയുടെ ഇത്തരത്തിലുള്ള പ്രകടനം ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്.